അസ്സാമലൈക്കും വാഹത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമഅയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന പ്രദേശത്താണല്ലോ നമ്മളിപ്പോ നിൽക്കുന്നത് ആ കുണിയ എന്നുള്ള പ്രദേശത്താണ് നിൽക്കുന്നത് ഇവിടെയാണ് സമസ്തയുടെ നൂറാം വാർഷികം നടക്കുന്നത് ഈ കുണിയ എന്നുള്ള അതായത് കേരളക്കരയിൽ ഇന്ന് അറിയപ്പെടേണ്ടിയിരിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനം തുർക്കി മോഡലുള്ള അഞ്ഞൂറിലേറെ ഏകദേശം ആയിരത്തോളം വരുന്ന ഏക്കറക്കണക്കിനുള്ള ഒരു മഹാനഗരിയിലാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സമസ്തയുടെ നൂറാം വാർഷികം നടക്കാൻ പോകുന്നത് ഈ വിശാലമായ പ്രദേശം നമുക്കത് കണ്ടിരിക്കേണ്ടതാണ് ഈ മഹാനഗരിയിലാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷികം നടക്കുന്നത് ഇൻഷാല്ല വീഡിയോ നമുക്ക് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണേണ്ട വീഡിയോ തന്നെയാണ് പുണിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഇത് കേരളക്കരയില് അതായത് കാസർഗോഡ് ജില്ലയിലെ സപ്ത ഭാഷാ മുന്നണിയുടെ അതുപോലെ തന്നെ മലബാർ തലങ്ങളിൽ അതായത് ഭൗതിക വിദ്യാഭ്യാസത്തിന് എത്രത്തോളം മാറ്റം വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ ഓണർ അരിക്കാൻ ഇബ്രാഹിം ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ മലപ്പുറം ജില്ലക്കാർക്ക് അറിയില്ലേ ഈ കാര്യം കാക്ക എന്ന് പറയുമ്പോൾ ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ഇച്ച എന്നുള്ളൊരു പ്രയോഗമാണ് നമ്മുടെ ഇതിന്റെ ഒരു ഭാഗം ഏകദേശം അറുനൂറ്റി അൻപതോളം കോടി രൂപയുടെ ഒരു പ്രവർത്തനമാണ് ഈ സാമ്രാജ്യം എന്ന് നമുക്ക് അറിയാൻ കഴിയും ഇതാണ് ഇവിടെയാണ് സമസ്ത കേരള ജമ്മിയുലമയുടെ നൂറാം വാർഷികത്തിന്റെ കാത്തിരിപ്പിനായി കാത്തിരിക്കുന്ന പുണിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലാണ് നമ്മൾ സംസാരിക്കുന്നത് ഈ മഹനീയമായ ഈ വെള്ള സാമ്രാജ്യം കെട്ടിപ്പണ്ടിത്തത് ബഹുമാനപ്പെട്ട അൽഖാൻ ഇബ്രാഹിൻസെ എന്ന് പറയുന്ന ഒരു മഹനീയമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിനെ വർണ്ണിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് ഇവിടെയുള്ള പ്രദേശങ്ങളിലുള്ള ഒക്കെ പള്ളികളൊക്കെ നിർമ്മിച്ചത് ഞാൻ എൻ്റെ സുഹൃത്തിന്റെ പള്ളി ഒരു മൂന്നിലേറെ കോടി രൂപ വരുന്ന ഒരു പള്ളിക്ക് നിർമ്മിച്ചിട്ടുള്ള അദ്ദേഹമാണ് അതൊന്നും പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നാണ് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത് നമ്മളെ ഈ വീഡിയോ കാണുന്നവർക്ക് എന്താണ് അദ്ദേഹം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം മറ്റൊരു രസം എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഉസ്താദായിരുന്നു ഒരു ആത്മീയ പണ്ഡിതനായിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി സ്മാരകമായിട്ട് ഒരു മെമ്മോറിയലായിട്ടാണ് ഈ സാമ്രാജ്യം അദ്ദേഹത്തിന്റെ സ്മാരകക്ക് വേണ്ടിയിട്ടാണ് പണിയുന്നതെന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട് ഇവിടെ മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പുരോഗതി രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ കോളേജിലൂടെ സാധിക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർക്ക് കാത്തിരിപ്പാൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കൾക്ക് അതുപോലെ തന്നെ നമ്മുടെ സ്വരപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർക്ക് ഗസ്റ്റ് റൂമായും അതുപോലെ തന്നെ റെസ്റ്റ് റൂമായിട്ടുള്ള ഇവിടെയാണ് നമുക്ക് അവിടെ സൗകര്യങ്ങൾ ഒരുക്കി അതുപോലെ നമുക്കൊരു മറ്റൊരു സംശയമാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരുപാട് ഏക്കറക്കണക്കിന് ഗ്രൗണ്ടുകൾ ഉണ്ടെന്നും ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇവിടെയാണെന്ന് നമുക്ക് കാണണ്ടേ ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ആ മഹനീയമായ ആ സാഗരത്തിലേക്ക് പങ്കാളികളാകുന്നവർക്ക് വണ്ടി പാർക്കിങ്ങൊക്കെ മറ്റുള്ള സൗകര്യത്തിന് ഏക്കർ ഏക്കർക്കണക്കിന് സ്ഥലങ്ങളുണ്ടെന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട് നൂറ് മീറ്റർ എൻ എച്ച് ആണ് കാഞ്ഞങ്ങാട് കാസർഗോഡ്ക്ക് പോകുന്ന വഴിയിലുള്ള എൻ എച്ച് ആണ് അവിടുന്ന് നേരെ എങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ബസ്സുകളും മറ്റും പാർക്ക് ചെയ്യാനുള്ള അതിവിശാലമായ ഗ്രൗണ്ടിൽ നിന്ന് അവിടെ ബിൽഡിങ്ങുകൾ വരികയാണ് അതുപോലെ അതിൽ നിന്ന് ഏകദേശം ഒരു ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണിക്കുന്നത് അതായത് ബാക്കൽ നിന്ന് വരുന്ന ആളുകൾക്ക് അവിടെയും പാർക്കിങ്ങിന് സൗകര്യമുണ്ട് അതുപോലെ തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്ന് വരുന്നവർക്കും ഓരോ എൻ എച്ചുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ സ്ഥലത്തും ഓരോ പാർക്കിങ്ങിനായിട്ട് ഇതിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് നിഷാദ് ഇതിൽ പങ്കെടുക്കാനുള്ള നമുക്ക് തോഫീക്ക് നൽകിയ അനുഗ്രഹം അതുപോലെ തന്നെ ബാക്കൽ ഫോർട്ട് വഴി വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാൻ അതിവിശാലമായിട്ടുള്ള ഏക്കറക്കണക്കിന് ഗ്രൗണ്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ നഗരയിലേക്ക് വരുന്ന പതിനായിരങ്ങൾക്ക് ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള നിങ്ങൾ നോക്കിയേ നമ്മൾ കാണുന്നതിലും അതിവിശാലമായിട്ടുള്ള സ്ഥലങ്ങളാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കൾ പറഞ്ഞു അതിവിശാലമായിട്ടുള്ള ഗ്രൗണ്ടുകളാണ് വാഹന പാർക്കിങ്ങൾ ആണ് അതുപോലെ തന്നെ ഏക്കരക്കണക്കിന് സ്ഥലങ്ങളാണെന്ന് പറഞ്ഞപ്പോ സോഷ്യൽ മീഡിയയിൽ കളിയാക്കിക്കൊണ്ട് ചോദിച്ചിരുന്നു നിങ്ങൾ ഇത് കാണണം ഇത് നിങ്ങൾ കണ്ടേ മതിയാവും കാരണം ഇത് ഏക്കരക്കണക്കിന് സ്ഥലങ്ങളാണ് ഓരോ ഭാഗത്തുനിന്ന് വരുന്നത് നമ്മളിപ്പോൾ ഏകദേശം രണ്ട് സ്ഥലങ്ങളാണ് അത് വിശാലമായിട്ടുള്ള സ്ഥലങ്ങൾ കാണിച്ചിട്ടുള്ളത് ഇനി അല്ലറ ചില്ലറായിട്ടുള്ള നൂറുകണക്കിലേറെ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്നതായ ഒരുപാട് സ്ഥലങ്ങൾ ഓരോ പ്രദേശത്തും പ്രിയപ്പെട്ടവരെ പലരുടെയും സംശയമായിരിക്കും എങ്ങനെയാണ് സമ്മേളന നഗരിയിലേക്ക് വരിക അതിപ്പോ പറയേണ്ട ആവശ്യമില്ല എന്നായാലും ചില ആളുകൾക്കൊക്കെ അറിയുമ്പോൾ അല്ലാത്ത സന്തോഷമായിരിക്കും ഇങ്ങനെയൊക്കെ വരാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ മലപ്പുറം കണ്ണൂർ കോഴിക്കോട് അതുപോലെ തന്നെ തിരുവനന്തപുരം പാലക്കാട് ഈ പ്രദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ട്രെയിൻ മാർഗം വരുന്ന ആളുകള് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക അവിടുന്ന് കാസർകോട് പെരിയ വൈ കാസർകോട്ടേക്ക് പോകുന്ന ബസ്സിൽ കയറുക എന്നാലും നിങ്ങൾക്ക് നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് കേവലം ഒരു പതിനാല് ഉള്ളിൽ നിങ്ങൾക്ക് നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് എത്തണം അതുപോലെ തന്നെ മാംഗ്ലൂര് അതുപോലെ തന്നെ കാസർഗോഡ് വഴി വരുന്ന ആളുകൾക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വഴി കാഞ്ഞങ്ങാട് പ്രദേശത്തേക്ക് പോകുന്ന ബസ്സിൽ കയറുകയാണെങ്കിൽ അവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനുള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും അപ്പൊ അവരുടെയും സംശയമാണ് എങ്ങനെ വരേണ്ട രൂപം അതുപോലെ തന്നെ ബസ് മാർഗത്തിൽ വരുന്നവർക്ക് നമ്മൾ വീഡിയോയിൽ കാണിച്ചല്ലോ ഒരുപാട് പാർക്കിംഗ് ഏരിയകളുണ്ട് നമുക്ക് നമ്മുടെ സമസ്തയുടെ പരിപാടി നമുക്ക് വളരെയധികം വിജയകരമാക്കാനും എത്തിപ്പെടാനും ഒരു തടസ്സവുമില്ല

ഈ സമസ്തയുടെ നൂറാം വാർഷികം നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ നമ്മളെല്ലാവരും ആ സൗഹൃദത്തിന്റെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ അതും അല്ലാത്തൊരു ആവേശം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഇന്ന് മുതൽ തന്നെ കേട്ടത് മുതൽ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ആയിരത്തി ഒന്ന് സ്വാഗത സംഘവും എല്ലാം ഇതിന് കേരളം മുഴുക കേരള കർണാടക തമിഴ്നാട് മറ്റു സംസ്ഥാനങ്ങൾ ദുബായ് അതുപോലെ തന്നെ എല്ലാം ഒന്നടങ്ങും ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണം അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ സമസ്തയുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വിജയമാണ് എന്തെല്ലാം ഏതെല്ലാം നിലക്ക് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് സഹായിക്കാൻ സഹകരിക്കാൻ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുമോ നമ്മുടെ ശാഖാ തലങ്ങളിലെല്ലാം ഇതിന്റെ പ്രചരണങ്ങളായിരിക്കണം ഇനി ഓരോ പോസ്റ്റുകളും നോക്കുകയാണെങ്കിൽ ഓരോ റോഡ് സൈഡുകൾ നോക്കിയാലും നമ്മുടെ സമസ്തയുടെ കൂച്ചൻ ഫ്ലക്സുകളായിരിക്കണം എല്ലാം കൊണ്ടും സമസ്തയുടെ എങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാൻ പറ്റുമോ ഇതിലൊക്കെ നമ്മുടെ ലക്ഷ്യം അഖിലത്തോ ജമാഅത്തിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അല്ലറ ചില്ലറ പോലും നമ്മൾ വെടിയാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ആ മഹനീയമായ സമ്മേളനത്തിൽ അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘാഴ്ച നൽകി അനുഗ്രഹിക്കട്ടെ ഒന്ന് പങ്കെടുക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ സയ്യിദുല തങ്ങൾ ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ ഇങ്ങനെ തുടങ്ങുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കൾക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘാഴ്ച അനുഗ്രഹിക്കട്ടെ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർക്കും എല്ലാവർക്കും ഈ മഹനീയമായ വേദിയിൽ നമ്മതുപോലെ തന്നെ ഈ ഇത് കാണാനും അതുപോലെ തന്നെ നമ്മുടെ സമസ്തയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ും അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഇൻഷാല്ല നമുക്ക് ഇവിടെ കാണണം ഇൻഷാല് അള്ളാഹു തോഫീക്ക് നൽകട്ടെ അസ്സലാ വാളിക്കു വാഹന